കുഞ്ഞുമക്കളെ, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ദേ Tiyakutty അദ്ദിക്കുട്ടൻ്റെയും കൂടെ ഒരു വെള്ളത്തിൽ കളിയാണ് കേട്ടോ. ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയിരുന്നത് ഇതുപോലെ പരിപാടികളാണ്. പിന്നെ നമ്മുടെ അദ്ദിക്കുട്ടൻ ദേ ബൂമർ ബബിൾക്കം ഇത്രയും വലിയൊരു ഇതായിട്ടോ. ആർക്കൊക്കെയാണ് ഇതുപോലെ ആക്കിയിട്ടുള്ളവർ, കിട്ടിയിട്ടുള്ളവരൊക്കെ താഴെ നിന്ന് Comment ചെയ്യണേ. അദ്ദിക്കുട്ടൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലുതായിട്ട് ഈ ബബിൾക്കത്തിന് ചെയ്യുന്നത് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, വലിയ കുട്ടി. അപ്പം ഇത് വരുന്ന പറയുന്ന ഗൈസ് നമ്മൾ ഫ്രീ ടൈം ഗൈസ് കളി ഗൈസ് നമ്മുടെ ഗെയിമാണ്.
വാട്ടർ ഗെയിമാണ് കേട്ടോ. എന്തെല്ലാമോ ഇവിടെ പരിപാടികൾ ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കി അറിയാം ഗൈസ്. കുറേ വെള്ളമൊക്കെ നിറയ്ക്കുന്നുണ്ട്. ഇവിടെ ചെറിയൊരു കുഴിയുണ്ട് കേട്ടോ. ഈ കുഴിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ടാണ് രണ്ടുപേരുടെയും കൂടി പണി. ഇപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് പോയതേ ഉള്ളൂ ടീച്ചർ. അപ്പം ഞങ്ങൾക്ക് മൺഡേ ആണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്.
ഇന്ന് സാറ്റർഡേ ആട്ടോ.
അപ്പോൾ സൺഡേ ആയിരിക്കും നിങ്ങളിപ്പോൾ ഈ വ്ളോഗൊക്കെ കാണുക. ചെറിയ കുഴിയാട്ടോ, ഒന്ന് ഇട്ട് കാല് വെച്ചേ. ഒരു ചെറിയ കുഴി, ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഇത് അറിയില്ല. ചെറിയൊരു കുഴിയാണ്. ആ കുഴിയിൽ കളിക്കാനാണ് ഇപ്പം ഇങ്ങനെ എല്ലാം കാണിക്കുന്നത്.
വെറുതെ കളിക്കുക.
ഇവിടെ അദ്ദിക്കുട്ടൻ വരുന്നുണ്ട്.
ഞാൻ ചേട്ടാ, ഏയ് അത്
അയ്യോ അയ്യോ ഭഗവാനി, രണ്ടുപേര് ഇരിക്കേ.
ഞാൻ ഇരിക്കാം. 3 2.
ഇവിടെ കയ്യിൽ പൂവെല്ലാം എടുത്തിട്ട് വൃത്തികേടാവും.
അയ്യോ വേണ്ട, വൃത്തികേടാ.
നീ ഇവിടെ ഞാൻ പോവാട്ടോ. ആ ശരി ഗൈസ്. അതിലിങ്ങനെ ഇരിക്കാൻ ഇതുപോലെ ഫണ്ണായിട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? കളിക്കട്ടെ, കുഞ്ഞു മക്കളല്ലേ, എത്ര കാലം ഇങ്ങനെ പൊട്ടത്തരങ്ങൾ. ഷോ ഡാഡി കാണണം ഗൈസ്, ബോറടിച്ചിട്ടാട്ടോ. അയ്യോ ടിയാ, എൻ്റെ കൃഷ്ണ. ഗൈസ് ഇങ്ങനെയൊന്നല്ല, ഇതിൻ്റെ മേലെയാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയാതെയാ. ടീക്കുട്ടി ആരാന്ന് നിങ്ങൾക്ക് അറിയില്ല ഗൈസ്.
ഗൈസ് ഞാൻ അതിലിരിക്കാൻ പോവാണ് ഗൈസ്. ഇത് കിച്ചൺ സെറ്റാണ്.
അയ്യോ വഴക്ക് തുടങ്ങി. ഇനി ഇതിലിരിക്കാൻ പോവാണോ? ഇതുപോലെ നിന്നെ ഇതുപോലെയൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കമന്റ്.
ഗൈസ് കൊള്ളും തോന്നിയില്ല.
എനിക്കൊന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് കേട്ടോ.
ഞാൻ
ഇവിടെ രണ്ട് പേരും ഗൈസ് കുറച്ച് വെള്ളം കിട്ടിയാൽ പോലും ഇനി മേലെ നിന്ന് നമുക്ക് ബാത്ത് ടബൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. നമ്മുടെ അദ്ദിക്കുട്ടൻ ഇരുന്നോടാ. അയ്യോ കൃഷ്ണ, ഓ ഭഗവാനെ. ടിയ വേണ്ട Tiya, Tiya please Tiya, exam ആണ് ടിയ. ശിശു ടിയ എക്സാം ആണ് ടിയ. അദ്ദിക്കുട്ടൻ മേലെ എടാ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഈ കുട്ടി അദ്ദിക്കുട്ടൻ്റെ മുടി ഇന്ന് വെട്ടിയതായിരുന്നു. അപ്പോൾ അവർക്ക് ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നു. ആ ലൈറ്റ് ഓഫ് ചെയ്ത് സത്തേ, ആ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വരൂ. ഇവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു കുഴിയുണ്ട് ഗൈസ്. ഈ കുഴിയിൽ ഇങ്ങനെ ഇങ്ങനെ ചാടി കളിക്കാൻ ഇതുപോലെ ഒരു നല്ല കളി ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് Comment ചെയ്തോളൂ കേട്ടോ. ഇത് Tiyakutty. ഇനി അടുത്തത് നമ്മുടെ അദ്ദിക്കുട്ടൻ്റെ വക കേട്ടോ. ഇങ്ങനെ ഇതാണ് ഇതാണ് കണ്ടോ, ഡ്രസ്സല്ല.
ഗൈസ് കുഴപ്പമില്ല, എന്തായാലും ഞാൻ കുളിക്കാൻ പോവാ.
കുളിക്കാൻ പോകുന്നതുകൊണ്ടാണ് കേട്ടോ. നിമിഷാൻ്റെ ഇല്ലെങ്കിൽ ഈ പരിപാടിക്കൊന്നും സമ്മതിക്കില്ല. ഇതിപ്പം കുളിക്കാൻ പോകുന്നത് കൊണ്ടാണ്. ഇവിടെ അദ്ദിക്കുട്ടൻ അതെ കണ്ടോ, ഇതാണ് ഇതാണ് ഇതാണ്. ഇനി അതിൽ ഏതില് ഗൈസ് ഇതിൽ ചവിട്ടുമെന്ന്. ഇതുപോലത്തെ പൊട്ടക്കളികൾ കളിക്കുന്നവരാണോ നിങ്ങൾ? ഒന്ന് Comment ചെയ്യൂ.
ഞാൻ ചേട്ടാ
ആ ആ ഇവിടെ ഇനി അടുത്ത Tiyakutty ചാടാൻ പോട്ടോ. ആ ആ യെസ് ഗൈസ്, കുറച്ച് അവിടെ ചെറിയ എന്തോ ഒരു കുഴി പോലെ ഒരു ചെറുതായി ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ലോറി ട്രക്ക് എന്തോ വന്നപ്പം അത് ഇത്തിരി കുഴിഞ്ഞു പോയതായിട്ടോ.
അതൊക്കെ അവിടെ നിൽക്കോ, ഞാൻ സ്പ്ലാഷ് ആക്കട്ടെ.
ആ സ്പ്ലാഷ് ആക്കാനാണോ?
മാമ മാറിക്കോട്ടോ, കുറച്ച് മാറിക്കോ.
ആ ഞാൻ മാറാം. ഓക്കെ ഗൈസ്, ആ ദേ ചാടാൻ പോവാണ് ഗൈസ്. ഓ കൃഷ്ണ.
എന്റെ പാന്റ് മുഴുവൻ വെള്ളമായി.
ആ ഗൈസ്, നമ്മുടെ അദ്ദിക്കുട്ടൻ്റെ ഓടി വന്നിട്ട് ഇതാണ് ഇവിടെ. ആ ചിക്കു പാൻസ് എല്ലാം ബാക്കി വീണ്ടും ദേ ഇതുപോലത്തെ പൊട്ടക്കളികൾ ആരെങ്കിലും കളിക്കുന്നുണ്ടോ? എനിക്കിഷ്ടാട്ടോ അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടം. വീണോ?
ഞാൻ ഇരിക്കട്ടെ, ഞാൻ ഇരിക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ ആ പരിപാടികളൊന്നും ചെയ്യരുത് കേട്ടോ. ഞാൻ ഡാഡിയെ വിളിക്കേ.
എന്റെ പാന്റ് മേലെ മുഴുവൻ നനഞ്ഞു.
ആ നനഞ്ഞു, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മതിയടാ, എക്സാം അല്ലേ പൊന്നാ, പ്ലീസ്. ചിക്കു എന്തൊരു കഷ്ടടാ അതിങ്ങനെ, എന്തൊരു കഷ്ടാ അത്.
അത് അധികട്ടെ വെള്ളത്തില്, അധികട്ടെ വെള്ളം.
അപ്പൊ എന്തിനാണോ ഒന്ന് പറഞ്ഞേ,
വെള്ളത്തിൽ കളിക്കാൻ,
ഒന്ന് ഇങ്ങോട്ട് നോക്കി പറയൂ.
വെള്ളത്തിൽ കളിക്കാൻ.
വെള്ളത്തിൽ കളിക്കാൻ അതെന്തിനാണെന്നും കൂടി പറഞ്ഞുതരാം. ഇവിടെ ചെറിയൊരു കുഴിയുണ്ട് കേട്ടോ. അപ്പൊ അതിൽ വെള്ളം നിറച്ചിട്ട് അതിൽ ചാടി രണ്ടുപേരും, എന്താണ് ആ ഗെയിമിന്റെ പേര്?
ദൈവത്തിന്റെ പേരൊന്നുമില്ല.
ആ അതുണ്ടോ, ഇവിടെ ചെറിയ കുറച്ച് വെള്ളമാക്കിയിട്ടുണ്ട് കേട്ടോ. Tiyakutty വെള്ളം വേസ്റ്റ് ആക്കരുത് കേട്ടോ എന്നാ. Good evening everyone. ഇവിടെ ഒരാള് ഒരു പണിയില്ലാതെ ഈ ക്ലീനിങ്ങിന് വീട്ടിൽ ആർക്കെങ്കിലും ഉപകാരം വല്ല ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. വെറുതെ ഇരിക്കണ മുറ്റം ഇതുപോലെ സോപ്പിട്ടിട്ട് ക്ലീൻ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നമ്മുടെ Tiyakuttyയാണ്, ഒരു കുഴപ്പമില്ല, ഇവിടെ ഒരു പ്രശ്നമില്ല ഗൈസ്. ഇത്തിരി സോപ്പൊക്കെ പൊടിയൊക്കെ ഇട്ട് ദേ ഇവിടെ ഇങ്ങനെ ഇവിടെ എന്തോ ഒരു വൃത്തികേടുണ്ടെന്നാണ് പറയണത് കേട്ടോ. അവിടുത്തെ പുല്ല് ഒരു കുഴപ്പമില്ലാത്ത മുറ്റം. ആർക്കെങ്കിലും ഹെൽപ്പറിനെ വേണമെന്നുണ്ടെങ്കിൽ Tiyakuttyയെ വിളിച്ചോളൂ. Tiyakutty ഫ്രീ ആയി വന്ന് വീടൊക്കെ ക്ലീൻ ചെയ്ത് തരാം കേട്ടോ. ഭയങ്കര 10 ഗൈസ്, അങ്ങനെ ഫ്രീ ആയി തരുന്നതല്ല, 10 മുട്ടായി അതാണ് പറഞ്ഞിട്ടുള്ളത്.
10 മുട്ടായി.
അതിക്കുട്ടോ നോ മുത്തേ കം. അയ്യോ അവൻ അവിടെ വേറെ വെറുതെ ഒരു കുഴപ്പമില്ല ഗൈസ്. കുട്ടിക്ക് എന്തോ ആയി, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ട്യൂഷൻ കഴിഞ്ഞതാണ്, എല്ലാം പഠിച്ചൊക്കെ കഴിഞ്ഞു, റിവിഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല കേട്ടോ. എന്താ Tiya? ഒരു സെക്കൻഡേ, ഞങ്ങൾ ആനുവൽ എക്സാമിന് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളിവിടെ ഇവിടെ ഒരു നമ്മുടെ വീട്ടിൽ പൂത്തൊരു മുല്ലപ്പൂ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ അദ്ദിക്കുട്ടന്. ഓക്കെ, അപ്പം നമ്മൾ കുഞ്ഞേട്ടത്തി ഏതാരായിരുന്നു എഴുതിയ കുഞ്ഞേട്ടത്തി പദ്യം എഴുതിയതാരാ?
ONV
ആ ONV Kurup അദ്ദേഹത്തിൻ്റെ പോയം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം എഴുതിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ഒരു തെറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മഞ്ഞൾ വരക്കുറി, എന്താ ചിക്കു? മഞ്ഞൾ ഒരു മിനിറ്റ് നോക്കി പറയൂ.
ചാന്തും പൊട്ടും,
മഞ്ഞൾ വരക്കുറി, ആ പറയൂ, സൗണ്ടി പറയൂ, കേൾക്കുന്നില്ല.
ചാന്ത് പൊട്ടും, ചാന്ത് പൊട്ടോ,
ആ ചാന്ത് പൊട്ടും. അദ്ദിക്കുട്ടൻ എന്താ എഴുതിയിരിക്കുന്നറിയോ? മഞ്ഞൾ വരക്കുറി, ഒന്ന് വായിച്ചേ.
ചാന്ത്
ചാന്ത് പുട്ടു. കൃഷ്ണ, ഞാനിത് ആരോട് പറ?
പുട്ടും പറയും.
പുട്ടും പഴവും. ചിക്കു ഇങ്ങനെയാണോ?
Yes.
ഇതൊന്ന് വായിച്ചു നോക്കിയാ കിട്ടില്ലേ? ഒദ്ദിക്കുട്ട എന്റെ അമ്മേ ഗൈസ്, ഇത്രത്തോളം ഇത്രത്തോളം Guys, ഇത്രത്തോളം വലിപ്പം നിങ്ങൾക്ക്.
Oh my God. Oh my God.
ഇത് ഏത് സാധനമാണ്? ഏത് ചോക്ലേറ്റ് ആയിരുന്നു?
Boomer.
Boomer. ആ ബൂമർ, 1 റുപ്പീസിന്റെ ബൂമർ അല്ലേ?
Guys, മിട്ട് നോക്കി എന്റെ കൈക്ക് വന്നിരിക്കുന്നത്.
അതേ ഗൈസ്, ഇവിടെ ഒരു സംഭവം കാണിച്ചു തരേണ്ടതാ. ഇവിടെ ടീക്കുട്ടി ആ മിട്ടു കറക്റ്റായിട്ട് ഫോട്ടോ വീഡിയോസ് എല്ലാം എടുക്കും.
ഫോട്ടോ ഒക്കെ എടുക്കുന്നത് തന്നെ.
അതിക്കൂട്ടാ ഒന്നും കൂടെ ചെയ്ത് കാണിച്ചു തന്നെ. You sit here.
അയ്യോ,
ഒന്ന് നോക്കാട്ടോ, നമുക്ക് അദ്ദിക്കുട്ടൻ ഒന്നും കൂടെ ചെയ്യണം നോക്കാം നമുക്ക്. എന്നിട്ട് ഫൈനലി നമുക്ക് മിട്ടുവിനെ ആ ബബിൾക്കം എങ്ങനെയാണ് അദ്ദിക്കുട്ടനെ ഇപ്പൊ കുഞ്ഞുനാൾ മുതലേ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ.
നോ നോ,
ഇവിടെ ദേ ടീക്കുട്ടി മിട്ടുവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമുക്ക് മിട്ടു എങ്ങനെയാണ് ബൂമർ കണ്ടിട്ട് നോക്കണേ നോക്കാം. ഓക്കെ ഓക്കെ, ആ മിട്ടു, നോനു മിട്ടു, ആ അയ്യോ വീണു. ആ ഓക്കെ ഗൈസ്, ദേ അങ്ങനെ ഇത്ര പോയി ചിക്കു, ഒന്നുകൂടെ ഒന്നും കൂടെ. ഗൈസ്, ഇവിടെ ടീക്കുട്ടി ഇങ്ങനെ എടുക്കാൻ റെഡി ആയിട്ട് നിൽക്കാൻ കേട്ടോ. വീഡിയോ ടീക്കുട്ടി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ദേ അദ്ദിക്കുട്ടി നോക്കി. ആ മെല്ലെ കേട്ടോ അദ്ദിക്കുട്ട, you can do it അദ്ദിക്കുട്ട. നമുക്ക് എത്രത്തോളം ബിഗ് ആക്കാൻ പറ്റും നോക്കാം. ഓക്കെ, ഇങ്ങനെ എല്ലാവരും നോക്കിയിരുന്നാൽ അദ്ദിക്കുട്ടിന് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അയ്യേ, സമയത്ത് ദേ ഇവിടെ ഒരാൾ ഇങ്ങനെ ഡാ മെല്ലെടാ. ഇവിടെ ഒരാൾ ഡാ നീ എക്സ്പാൻഡ് ആക്കുമ്പോൾ അമ്മ അടുത്ത് പറയണേ. ഇവിടെ ഒരാൾ ഇങ്ങനെ ദേ ഇങ്ങനെ ഒന്ന് ഉഴിഞ്ഞു തരൂ മമ്മ ടീ ചേച്ചി എന്ന് പറഞ്ഞിരിക്കുക. അയ്യോ മെല്ലെ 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 കേട്ടോ, ഞാൻ മിട്ടുവിനെ എടുക്കാം ഒരു മിനിറ്റ്.
ചിരിക്കണ്ട ചേച്ചി, ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, ദേ മിട്ടു ബബിൾക്കം കൊണ്ടുവന്നിട്ടുണ്ട്.
നോ.
മിട്ടു എന്താ ചെയ്യണ നോക്കാം, പൊട്ടിക്കോ നോക്കാം കേട്ടോ. ടീക്കുട്ടിയുടെ ദേ എന്താ മിട്ടുവാണ് ഇപ്പോൾ ഫോണൊക്കെ നോക്കുന്നത് കേട്ടോ.
അയ്യോ,
ഇവിടെ ദേ മിട്ടുവാണ് നോക്കുന്നത്. മിട്ടുവിന് നമുക്കൊരു കാര്യം കാണിച്ചേ. മിട്ടു ചക്കടി ചക്കടി ചക്കടി. ആ ഓക്കെ, നീ റെഡിയോ Tiya? ചിക്കു റെഡിയോ? ഓക്കെ, ഇത് എവിടേക്കാ കയറി പോണേ?
അതാ
ദേ കയറിപ്പോയി എൻ്റെ.
ആടാ, എന്റെ ഫോണ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ ഓക്കെ ഗൈസ്, ദേ അദ്ദിക്കുട്ടൻ പൊട്ടിപ്പോയടാ.
ആ,
മിട്ടുവിൻ്റെ ഇപ്പോഴത്തെ ശീലം ദേ ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നോളും. ഫോണും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. വേണ്ട ചിക്കു, ആ നീ ഓക്കെ ആയോ? സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇത്രയും ഇതിനേക്കാളും വലിപ്പത്തിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. പൊട്ടി ഗൈസ്, Tiya പൊട്ടിയടാ.
അത്
അടുത്തതേ ടീക്കുട്ടി, ആ സോറി അദ്ദിക്കുട്ടൻ്റെ സംഭവം ചെയ്തിട്ടുണ്ട്. നമുക്കിത് അദ്ദിക്കുട്ടൻ എങ്ങനെയാണ് ചെയ്യണേ നോക്കാം കേട്ടോ. ആ മിട്ടു എന്ത് ചെയ്യും നോക്കാം. മിട്ടു പൊട്ടിക്കോ നോക്കട്ടെ, മിട്ടു പൊട്ടിക്കോ നോക്കട്ടെ. വെയിറ്റ്.